ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Vishwakarma Service Society Muvattupuzha Taluk Union സെക്രട്ടറിയെയും കുടുംബത്തെയും അപമാനിച്ച പായിപ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരൻ രാജിവെക്കുക, മാപ്പ് പറയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് VSS Muvattupuzha taluk യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പേഴയ്ക്കാപ്പള്ളിയിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനം, നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി
പ്രതിഷേധ യോഗം ജില്ലാ പ്രസിഡന്റ് കെ കെ ദിനേശ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് അജയ് കുമാർ എസ്.ആർ. അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ ദിനേശ് കോട്ടപ്പടി, അനിൽ വി ടി, രജീഷ് കുമാർ പി ടി, താലൂക്ക് യൂണിയൻ ഭാരവാഹികളായ രവീന്ദ്രൻ K K, Bijimon M, Prajith T P, Sheeba Dinesh, Ramesh O N, Manu ബ്ലായിൽ, ഭഗവൽ ദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.